ഒരൊറ്റ ബ്ലഡ് ടെസ്റ്റിലൂടെ ഏതുതരം ക്യാൻസർ സാധ്യതയും കണ്ടെത്താനാകുമെന്ന് പുതിയ പഠനം. മൾട്ടി ക്യാൻസർ ഡിറ്റക്ഷൻ ടെസ്റ്റുകൾ എന്നാണിത് അറിയപ്പെടുന്നത്. നിലവിൽ ഈ പരിശോധനകൾക്ക് ഇതുവരെ F D A F D A അംഗീകാരം ലഭിച്ചിട്ടില്ല. മൾട്ടി ക്യാൻസർ ഡിറ്റക്ഷൻ ടെസ്റ്റുകളിലൂടെ രക്തത്തിലോ മൂത്രം, ഉമിനീർ പോലുള്ള ശരീരദ്രാവകങ്ങളിലോ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തുന്നതിനായാണ് ഈ പരിശോധന നടത്തുന്നത്. പരിശോധനയിൽ എന്തെങ്കിലും അസാധാരണത്വം കണ്ടെത്തിയാൽ ആ വ്യക്തിക്ക് ക്യാൻസർ സാധ്യതയുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതെല്ലാം കൂടാതെ ചില പരിശോധനകളിലൂടെ ക്യാൻസർ എവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന് അടക്കം കണ്ടെത്താനാകും. എന്നാൽ ഏതുതരം ക്യാൻസറാണെന്നും ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് അത് ബാധിച്ചിരിക്കുന്നതെന്നും മനസ്സിലാക്കാൻ കൂടുതൽ ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്. ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ, അതായത് എത്രയും നേരത്തെ തന്നെ ക്യാൻസർ കണ്ടെത്തുക എന്നതാണ് ഈ പരിശോധനകളുടെ പ്രധാന ലക്ഷ്യം. നേരത്തെ കണ്ടെത്തുന്നതിലൂടെ ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. ഒരാൾക്ക് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അവരുടെ ട്യൂമർ രക്തത്തിലേക്ക് ചെറിയ ജനിതക വസ്തുക്കൾ പുറപ്പെടുവിക്കുന്നു. രോഗലക്ഷണങ്ങൾ കണ്ടുതുടങ്ങുന്നതിന് വളരെ മുമ്പുതന്നെ ഈ വസ്തു രക്തസാമ്പിളുകളിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്.